ഞാൻ നിർമ്മിച്ച ബിഗ് ബഡ്ജറ്റ് ചിത്രം പരാജയപ്പെട്ടപ്പോൾ ആ സൂപ്പർ സ്റ്റാർ ഒരു രൂപ പോലും പ്രതിഫലമായി വാങ്ങിയില്ല. prithviraj. രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന നടനാണ് prithviraj sukumaran. വളരെ പെട്ടെന്ന് മലയാളത്തിലെ മുൻനിരയിലേക്കുയർന്ന പൃഥ്വി തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു. ഗായകൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ മേഖലകളിൽ തന്റെ കയ്യൊപ്പ് പതിപ്പിക്കാനും പൃഥ്വിക്ക് സാധിച്ചു. prithviraj നിർമ്മിച്ച ബോളിവുഡ് ചിത്രമായിരുന്നു ബഡേ മിയാൻ ചോട്ടെ മിയാൻ. അക്ഷയ് കുമാർ നായകനായെത്തിയ ചിത്രം മുന്നൂറ്റി അൻപത് കോടി ബഡ്ജറ്റിലായിരുന്നു ഒരുക്കിയത്. എന്നാൽ ആഗോളതലത്തിൽ നൂറ് കോടിയോടടുത്ത് മാത്രം നേടാനാണ് ചിത്രത്തിന് കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ട ചിത്രം കൂടിയായിരുന്നു ഇത്. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ചും അക്ഷയ് കുമാറിനെ കുറിച്ചും സംസാരിക്കുകയാണ് prithviraj. അക്ഷയ് കുമാറിനെ വെച്ച് താനൊരു സിനിമ ചെയ്തിട്ടുണ്ടെന്നും ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്നാണ് ആ സിനിമയുടെ പേരെന്നും prithviraj പറയുന്നു. ആ സിനിമയിൽ നിന്ന് ഒരു രൂപ പോലും പ്രതിഫലമായി അക്ഷയ് കുമാർ എടുത്തിട്ടില്ലെന്നും സിനിമയിൽ നിന്ന് ലാഭമുണ്ടായാൽ മാത്രം തനിക്ക് പ്രതിഫലം നൽകിയാൽ മതിയെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും prithviraj കൂട്ടിച്ചേർത്തു. ആ ചിത്രം വിജയിച്ചില്ലെന്നും അതുകൊണ്ട് തന്നെ അക്ഷയ് കുമാർ പ്രതിഫലം വാങ്ങിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിങ്കി വില്ലക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു prithviraj സുകുമാരൻ. അക്ഷയ് കുമാർ സാറിന്റെ ഒരു സിനിമ ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമയിൽ നിന്ന് അദ്ദേഹം ഒരു രൂപ പോലും പ്രതിഫലമായി എടുത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഈ സിനിമ പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രം ഞാൻ പ്രതിഫലം വാങ്ങിക്കോളാം എന്നായിരുന്നു. ആ സിനിമ തിയേറ്ററിൽ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ അക്ഷയ് കുമാർ സാർ പ്രതിഫലം ഒന്നും തന്നെ വാങ്ങിയില്ല, prithviraj പറയുന്നു.